വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വർക്കിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അലമാരയാണ്, പകുതി വർക്കേ കഴിഞ്ഞുള്ളൂ, പകുതി വർക്കും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. പണി ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതിനി ഡോർ വരും, ആറ് ഡോർ വരും. പിന്നെ ഇതിൻ്റെ തട്ടിൽ ഷീറ്റ് വരും. ചെറിയൊരു അലമാരയാണ്. അപ്പോൾ നമുക്ക് ഫുള്ളാക്കിയിട്ട് ഇത് ഞാൻ കാണിച്ചു തരുന്നതാണ്. ആർക്കെങ്കിലും വീട്ടിലാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, എല്ലാം കോൺടാക്റ്റ് ചെയ്യുക. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഈ അലമാരയുടെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ആറ് ഡോറുണ്ട്. ഇത് വേറൊരു അലമാര, ഡ്രസ്സിങ് അലമാര, ഡ്രോയറൊക്കെ ഉള്ള അലമാരയാണ്. പിന്നെ വേറൊരു അലമാര, രണ്ട് അലമാര ഉണ്ടായിരുന്നു. അതാണ് വർക്കിൽ എല്ലാം ക്ലീൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.